munnar ഇലെ സ്ഥിരം പ്രശ്നക്കാരനായ കാട്ടാന padayappaയെ ഉൾക്കാട്ടിലേക്ക് തുരത്തും. CCF munnar DFOയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാട്ടാനയുടെ സഞ്ചാരം ഡ്രോൺ ഉപയോഗിച്ച് ഇന്നു മുതൽ നിരീക്ഷിക്കും. തുടർന്നാകും ഉൾക്കാട്ടിലേക്ക് തുരത്തുക. നിലവിൽ മയക്കുവെടി വെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, മയക്കുവെടി വെക്കേണ്ട സാഹചര്യമില്ല, ഇത് തുരത്തും എന്നാണ് പറയുന്നത്. തുരത്തിയാൽ പോകുന്ന കാട്ടാനയാണോ padayappa? സന്ദീപ് രാജാക്കാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ padayappaയെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് കേൾക്കാം.
തീർച്ചയായിട്ടും അതിൽ ആദ്യം മുതലേ പറയുന്നതാണ്, നമ്മളുടെ ഇപ്പോൾ ഈ ആനകൾ ഈ ലാൻഡ്സ്കേപ്പിലുള്ളതാണ്. അപ്പോൾ ഈ തരത്തിലുള്ള അതിനെ അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ആനകളുടെ സ്വഭാവം തന്നെ മാറിയിട്ട് അത് കൂടുതൽ ഈ തരത്തിൽ വാഹനങ്ങൾ കാണുമ്പോൾ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലോട്ടുള്ള സ്വഭാവം. അല്ലാതെ ഇപ്പോഴും ഈ ആന ഒരാളെ ആയിട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇതൊരു വാഹനം അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള ഷോപ്പുകൾ, അതിനകത്ത് ഫ്രൂട്ട്സ് അവർ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ഈ സ്മെല്ല് കിട്ടുമ്പോഴാണ് ആന ഈ ഇതിലോട്ട് തിരിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ കാര്യം നമ്മളിപ്പം മറ്റൊരു റോഡിൽ നോക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം രാജമല പോകുന്ന റോഡ്, അവിടെ ആരും ഈ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും അവിടെ വെക്കാറില്ല. അവിടെ ഒരു ആന പൊളിക്കുന്നുമില്ല. പക്ഷെ ഇതേ സമയത്ത് ഇതാണ്. അപ്പോൾ ആനയ്ക്ക് അതിൻ്റെ സ്മെല്ല് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ തരത്തിലുള്ള ആ അനിഷ്ട സംഭവങ്ങളിലേക്ക് പോകുന്നത്.
ഈ വഴിയോരക്കടകളെല്ലാം സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും രീതിയിലുള്ള നിയമവിധേയമായിട്ടുള്ളതാണോ അല്ലെങ്കിൽ?
അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് റോഡാണ്, റോഡ് സൈഡിലാണ്, PWD റോഡാണ്. അതിൽ പലപ്പോഴും ഇത് ടെമ്പററി ആയിട്ട് വെക്കുന്നതാണ്. അതിൽ പഞ്ചായത്തുകളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരതിന് നല്ല രീതിയിലുള്ള സഹകരണം തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
padayappaയെ എന്താണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് നൽകുന്നത്.
ഉൾക്കാട് എന്ന് പറയുന്നത് ഇല്ല ഇവിടെ.
padayappaയെ തുരത്തുക എന്നത് മാത്രമാണ് ഇപ്പോൾ വനം വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. padayappaയെ മയക്കുവെടി വെച്ച് പിടികൂടേണ്ട സാഹചര്യമില്ല എന്നാണ് വനം വകുപ്പ് അധികൃതർ വിശദീകരിക്കുന്നത്.